Hello, good evening. Good evening friends, good evening. ആരെങ്കിലും ഉണ്ടോ ഓൺലൈനിൽ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഇന്ന് മെസ്സേജ് ഇടാവോ? കാണുന്നുണ്ടോ? ഇത് റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണ് കേട്ടോ. ഇത് പതിനാറാം നൂറ്റാണ്ടിലെ ഉള്ളതാണ് ഈ പാർക്ക്. ഇത് ഇഷ്ടം പോലെ കാണാനുണ്ട് കേട്ടോ, ഇതിനകം കാണാനുണ്ട്. പിന്നെ ആളുകൾ ജോഗിങ്ങിനും വർക്കൗട്ടിനും പിന്നെന്താ കുട്ടികളുടെ പാർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതാട്ടോ ഈ പബ്ലിക് പാർക്ക് ഇത്. കാണുന്നുണ്ടോ? ഇവിടെ സമയം ആറര കഴിഞ്ഞു ഈവനിങ്. പക്ഷേ ഉണ്ടോ, നിങ്ങൾക്ക് സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന കാണാം. സൂര്യൻ അസ്തമിച്ചിട്ടില്ല. കാണുന്നുണ്ടോ? ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടോ? ഈ മെസ്സേജ് അയക്കണം കേട്ടോ, ഞാൻ പറയുന്ന കേൾക്കണുണ്ടോ എന്നൊക്കെ. അവിടെ കണ്ടോ ഒരാൾ കുത്തിയിരിക്കുന്ന കാണാവോ? എന്ത് രസമല്ലേ. ഒരുപാട് വെറൈറ്റി ഡോഗ്സ് ഇറ്റാലിയൻസും കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. അവർ നടക്കാൻ വരുമ്പോൾ അവരെയും നടക്കാൻ കൊണ്ടുവരും. അവിടെ കുട്ടികളൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പാർക്കുകളില്ലേ, നമ്മ കുഞ്ഞുമക്കൾക്ക് കളിക്കാൻ വേണ്ടി, അതുപോലെ അവർ കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ചൂടാ ഇവിടെ. നാട്ടിൽ മഴയാണോ?
കാണുന്നുണ്ടോ സൂര്യൻ? ആ മരങ്ങൾക്കിടയിൽ നിപ്പുണ്ട് കേട്ടോ. സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ആറര കഴിഞ്ഞു. അപ്പോൾ ഇത് റോമിലെ ഏറ്റവും വലിയ പാർക്കാണ്. പതിനാ പതിനേ പതിനാറാം നൂറ്റാണ്ടിൻ്റെ പകുതി മുതലേ ഉള്ള ഒരു പാർക്കാണ്. അത് ഒരു പബ്ലിക് പാർക്കാണ്. ഒരുപാട് ഒരുപാട് ഏക്കർ കണക്കിനുണ്ട് കേട്ടോ ഈ park. Blue bright media hi. സുഖം സുഖം. ഞാൻ ഉച്ചയ്ക്കും ലൈവിൽ വന്നായിരുന്നു, കണ്ടില്ല. ബ്ലൂ ബ്രൈറ്റ് മീഡിയ ഇടയ്ക്കൊക്കെ മെസ്സേജ് ഇടുന്ന ആളാണ്. എനിക്ക് സുഖമാണ്. അവിടെയോ? കാണുന്നുണ്ടോ? ഇതൊരു പാർക്കാണ് ബ്ലൂ ബ്രൈറ്റ് മീഡിയ. ഇത് റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണ്. പതിനേറാം പതിനേറാം നൂറ്റാണ്ടിന്റെ പകുതി മുതലേ ഈ പാർക്ക് ഇവിടെയുണ്ട്. അതിനകത്തും കുറേ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ബിസി ആയിപ്പോയി. ഓക്കെ, സാരല്ല. ഞാനും കരുതിയതല്ല, പെട്ടെന്ന് ലൈവിൽ വന്നതാ. ഒരു കാര്യം കണ്ടപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് കരുതിയിട്ട്. കണ്ടോ, സൺസെറ്റ് ആവുന്നതേ ഉള്ളൂ. ഇവിടെ സമയം ആറ് നാൽപ്പതായി. കണ്ടോ, ഇത് ഈവനിങ് ആകുമ്പോൾ എല്ലാവരും വന്ന് ഇരിക്കാറുണ്ട്, കുട്ടികളെ കളിപ്പിക്കാൻ. ദേ കണ്ടോ പാർക്ക്. അങ്ങനെ അങ്ങനെയുള്ളൊരു സ്ഥലമാട്ടോ. കുറേ നടന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ കുറച്ച് വീട്ടിൽ നിന്നേ ഞാൻ നടന്നു വന്നതുകൊണ്ട് കുറച്ച് നേരം വന്നിരിക്കുമായിരുന്നു ഇവിടെ. കാണുന്നുണ്ടോ? ബ്ലൂ ബ്രൈറ്റ് മീഡിയ അടിപൊളി, thank you. നമുക്കങ്ങ് താഴോട്ട് നടക്കാം. നോക്കട്ടെ, വെയിലായതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഇരുന്നത് ഞാൻ. കാണുന്നുണ്ടോ സൺസെറ്റ്? സൺ കാണുന്നുണ്ടോ? എൻ്റെ കണ്ണിലടിക്കുന്നു കളിച്ച്.
Che mi devono
കണ്ടോ, ഇവിടെ പാർക്കിലെ ആളുകൾ വർക്കൗട്ടിനൊക്കെ വരും കേട്ടോ. പബ്ലിക് പാർക്കാണ്. കുട്ടികൾ കൂടുതൽ കാണിക്കണ്ട. ആ ഓക്കെ ഓക്കെ, കാണിക്കില്ല. വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലോ ഓൺലൈനിൽ. ആരും മെസ്സേജ് ഇല്ല. ഇന്ന് ഉച്ചയ്ക്ക് ഒത്തിരിയും പേര് വന്നായിരുന്നു കേട്ടോ. ഒത്തിരിയും പേര് മെസ്സേജ് ഇട്ടായിരുന്നു. ഓക്കെ, കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് പോകുമ്പോൾ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം ഞാൻ. കുറച്ച് താഴോട്ട് നടക്കണം. നിങ്ങൾ ഓൺലൈനിലുള്ള ഒരു മെസ്സേജ് ഇടാവോ? കണ്ടോ, സൺസെറ്റ് ആകുന്നുണ്ട്. ഞാനും ഇടയ്ക്കൊക്കെ ഇവിടെ നടക്കാൻ വരാറുണ്ട് കേട്ടോ. സൂപ്പർ അല്ലേ? കണ്ടോ? പക്ഷെ ഞാൻ താഴോട്ട് വരുമ്പോൾ അത് പോവുന്നുണ്ട്. എന്നാലും കാണാം താഴെ പോയേ. ഓക്കെ, എന്ത് ഏക്കർ കണക്കിനാ ഉള്ളത് കേട്ടോ ഈ പാർക്ക്. ആ എന്താ പോകുന്നത്? നടക്കാൻ വരുന്നോ എൻ്റെ കൂടെ? ഇതേ നോക്കി ഒരുത്തൻ്റെ ഓട്ടം കണ്ടോ, കളിക്കുക. എന്നെ നോക്കുന്നു, വീഡിയോ എടുക്കുന്നുണ്ട് നോക്കി.
No, mi qua ci stanno le formiche. Vieni.
Oh, bravo bravo.
Ciao, arrivederci. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു പബ്ലിക് പാർക്കാണ്. പതിനാറാം നൂറ്റാണ്ടിന്റെ പകുതിയിലേ ഉള്ള പാർക്കാണ്. ഇതിനകത്ത് കുറേ ചരിത്രമുണ്ട് കേട്ടോ. അതായത് അത് നന്നായിട്ട് പഠിച്ചിട്ടേ പറയാൻ പറ്റൂ, എന്തേലും പറയാൻ പറ്റത്തില്ല നിങ്ങളോട്. ആ എന്റെ പേര് ഡോറിയ വില്ല ബമ്പീലി എന്നാണ് കേട്ടോ. ഡോറിയ വില്ല ബമ്പീലി എന്നാണ് ഈ പാർക്കിന്റെ പേര്. ഒത്തിരി ഇറ്റാലിയൻസ് നടക്കാൻ, സൈക്ലിംഗ്, മലയാളികളും വരാറുണ്ട് കേട്ടോ. മലയാളികളെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. നാട്ടിൽ സമയം എന്തായോ? എല്ലാവരും ഉറക്കമായോ? ഓക്കെ, നമുക്ക് ഇതുവഴി ഇറങ്ങി കുറച്ച് താഴോട്ട് നടന്ന, ഞാൻ എന്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു ചെറിയ, എന്താ പറയണ്ട, ഒരു ഒരു ലാഗോ, ഒരു കുളം. നമുക്ക് അങ്ങോട്ട് നടക്കാം. അരയന്നവും ആമയൊക്കെ ഉണ്ട്. ഇന്നിപ്പം അറിയത്തില്ല, നോക്കാം നമുക്ക് കേട്ടോ. നല്ല രസമല്ലേ ഇതുവഴി നടക്കാൻ? കാണുന്നുണ്ടോ?
ഭയങ്കര ചൂടാട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. ഈ സമയമായിട്ടും ചൂടാണ്. പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടോ എന്തോ. ഇത് ഇറ്റലിയിലെ റോമാണ്. റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണിത് കേട്ടോ. പേര് Doria villa pamphili എന്നാണ് ഈ പാർക്കിൻ്റെ പേര്. ഇവിടെ എന്താ പറയണ്ടേ, വർക്കൗട്ട് ചെയ്യാനും നടക്കാനും ഈവനിങ് ടൈമിലും അല്ലാതെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനും അങ്ങനെ യൂറോപ്യൻസ് പൊതുവെ, നമ്മളും ഇപ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ ആയി തുടങ്ങി. എങ്കിലും അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകളാണ്. അവരൊക്കെ ഈവനിങ്ങിലൊക്കെ ഇറങ്ങി നടക്കാനും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയാനും ഒക്കെ പാർക്കായിരുന്നു കേട്ടോ. ഓക്കെ, താഴോട്ട് പോകുമ്പോൾ എത്താറായ സ്ഥലം. ഫോർ you ഇല്ല. ആ നടക്കാൻ വരുന്നുണ്ട് ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ കണ്ടില്ല മെസ്സേജ്, കാരണം സൺലൈറ്റ് കണ്ണിലടിക്കുമായിരുന്നു, അതുകൊണ്ട് മെസ്സേജ് കണ്ടില്ല, വായിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇവിടുത്തെ ഈ കുളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ അരയന്നങ്ങൾ, ടോർട്ടോയ്സ് കാണുന്നുണ്ടോ? ഇവിടെ മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സമ്മറായപ്പോഴേ വെള്ളം കേൾക്കാവോ നിങ്ങൾക്ക്? കേൾക്കുന്നുണ്ടോ?
കണ്ടോ എന്ത് രസമാണ് നോക്കിയേ. ആ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കാണാം കേട്ടോ സൂര്യനെ. കാണുന്നുണ്ടോ? നല്ല രസമല്ലേ കാഴ്ച. ഓക്കെ, ഇനി ഇവിടെ നിന്നേ കണ്ടോ കേട്ടോ. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അരയന്നങ്ങളൊക്കെ കാണിച്ചു തരാം. മെസ്സേജ് ഇടും കേട്ടോ. ഓൺലൈനിൽ വന്നവർ ഉച്ചയ്ക്ക് വന്ന എല്ലാവരും മെസ്സേജ് ഇട്ടായിരുന്നു. ഇപ്പോൾ വന്നവർക്ക് വേണ്ടിയിട്ടാണേ. ഇത് ഇറ്റലിയിലെ റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണ്. ഇതിൻ്റെ പേര് ഡോറിയ വില്ല പമ്പിലി എന്നാണ്. ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനും നടക്കുന്നതിനും കുട്ടികളെ കൊണ്ട് കളിപ്പിക്കാനും ഒക്കെ വരുന്നതിനും ഒക്കെ ഇവർ ഈ പാർക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഏക്കർ കണക്കിനാണ്. അതായത് ആ അതേ നിൽക്കുന്ന അരയന്നങ്ങൾ കേട്ടോ, കാണിച്ചു തരാം ഞാൻ. ഓക്കെ, സൂം ചെയ്ത് കാണിക്കാം ഞാൻ. കാണുന്നുണ്ടോ?
Cioè, e io che continuo ad amarti, a provare ancora un sentimento forte per te.
കാണുന്നോ? അതിൻ്റെ ഇടയിലൊരു പ്രാവ്, കുറച്ച് പ്രാവുകളുണ്ട്, അരയന്നങ്ങളുണ്ട്. നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് കാണാം കേട്ടോ. അവിടെ ഒത്തിരി ആമകളെ കാണാൻ പറ്റും.
Vuoi l'acqua? Eh. Non lo farò andare via, Samuele. Samuele.
കാണുന്നുണ്ടോ അരയന്നത്തിനെ?
Samuele. Samuele.
നോക്കി, അവിടെ ആമകൾ ഇഷ്ടം പോലെയുണ്ട്.
Guarda l'acqua com'è.
കാണാവോ? സൂം ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. ദേ അതൊക്കെ ആമയാ കേട്ടോ.
Arrivato, guarda. Hai lasciato il bastone, si sono avvicinati i piccioni.
ദേ അവിടെയൊക്കെ
Sì.
ദേ ആ ഉണ്ടോ?
Mamma, vediamo.
Che hanno trovato qualcosa? Arrivano tutti, guarda, guarda.
നോക്കി
Che hanno trovato? Non c'è più niente. Ah, forse se ne sono andate le papere. Sono, se ne sono andate le oche.
L'ho messo qua.
കാണുന്നുണ്ടോ?
Mamma, vediamo se arrivano.
okay,
No, non penso.
Vediamo se arrivano.
നിങ്ങൾ പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഞാൻ വളരെ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
Lo sanno che
എല്ലാവരും എൻ്റെ ചാനൽ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. ഈ എന്ത് രസമാണ് നോക്കിയേ പറഞ്ഞത്.
ഓക്കെ, അവിടെ പോയിരിക്കാം കേട്ടോ കുറച്ച് നേരം. എന്തായാലും മെസ്സേജ് ഇടാഞ്ഞേ, മെസ്സേജ് അയക്കും കേട്ടോ. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോസിൽ ഈ ഒരു ഇത്രയും ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നരയനങ്ങളെല്ലാം അവിടെയാണ് നിൽക്കുന്നത്. അവിടെ ഇഷ്ടം പോലെ ആമകളുണ്ട് അതിനകത്തെ. ലാഗോ ദൽ ജിഗ്ലിയോ, ലാഗോ ദൽ ജിഗ്ലിയോ എന്നാണ് ഇതിൻ്റെ പേര്. നോക്കി നിങ്ങൾ കാണാവോ ആമകളുടെ തലകൾ മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്? നോക്കിയേ, കണ്ടോ? കാണുന്നുണ്ടോ? ഇത് മൊത്തം ആമയാട്ടോ, തർത്തറൂക. കാണുന്നുണ്ടോ? അപ്പോൾ ഇതൊരു ലാഗോയാണ് കേട്ടോ, ലാഗോ തടാകം. ഞാൻ നേരത്തെ കുളം എന്നാണ് പറഞ്ഞത്. ലാഗോ ദൽ ജിജ്ലിയ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ പേര്. ഇവിടെ ഇരിക്കാം, ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇരുന്നാൽ നിങ്ങൾക്ക് കാണാവോ? അപ്പോൾ ഇത് ഇറ്റലിയിലെ റോമിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കിലുള്ള ഒരു തടാകമാണ് കേട്ടോ. അവിടെ തടാകത്തിന് ലാഗോ എന്നാ പറയുന്നത്. ലാഗോ ദൽ ജിജ്ലിയ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഈ തടാകത്തിൽ ഒരുപാട് ആമകൾ, അരയന്നങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഈ പാർക്കിൽ എന്താ പറയണ്ടേ, അവരുടെ ടൈം പാസിന് നടക്കാനും ജോഗിങ്ങിനും ഒക്കെ വരുന്നൊരു പാർക്കാണ്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ പകുതി വെച്ചേ ഉള്ളൊരു പാർക്കാണ് ഈ പാർക്ക്. ഒരുപാട് ഹിസ്റ്ററി ഉള്ള പാർക്കാണ് കേട്ടോ.
കണ്ടോ ആമയുടെ തലകൾ നോക്കി കണ്ടോ, ഇവിടെ എല്ലാം ഇതിലെല്ലാം ആമകളാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Che mi posso dare volesse rincoglionimento.
Hi Devus world.
Lo sapevi che c'erano?
Devus വേൾഡിന് കേൾക്കാനാണേ. ദേവൂസ് വേൾഡ് ഇപ്പോൾ വന്നേ ഉള്ളെന്ന് തോന്നുന്നു. ദേവൂസ് വേൾഡ് ഇത് ഇറ്റലിയിലെ റോമിലെ ഏറ്റവും വലിയ ഒരു നാഷണൽ, അതായത് പബ്ലിക് പാർക്കാണ് കേട്ടോ. അതിനകത്തുള്ളൊരു തടാകമാണ്. അതിൽ ഒത്തിരി അരയന്നങ്ങളും ആമകളും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നടക്കാനും ടൈം പാസിനും ഒക്കെ ആളുകൾ വരുന്നൊരു പാർക്കാണ്. ഒത്തിരി ഏക്കർ ഓ ഏക്കർ കണക്കിന് വ്യാപിച്ചിരിപ്പുണ്ട്.